ഒരു കിടിലം വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Alappuzha എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക ഹൗസ് ബോട്ടും അതുപോലെ തന്നെ കായൽ യാത്രയൊക്കെ ആയിരിക്കും. അതിൻ്റെ കൂടെ അതിനോടൊപ്പം തന്നെ മനസ്സിലേക്ക് ചിലരുടെയെങ്കിലും മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു കാര്യമാണ് ഇവിടുത്തെ Kuttanad ടിലെ ഷാപ്പുകളിലൊന്ന് കയറുക, അവിടുത്തെ ഭക്ഷണം വൈവിധ്യങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്യുക, രുചിച്ചറിയുക എന്നൊക്കെയുള്ളത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നതൊരു കള്ളി ചെത്തുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ ആണ്. ഇതുവരെ നേരിട്ട് മേളിൽ കയറി കാണാൻ പറ്റിയിട്ടില്ല പലർക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചത്. അതിനു മുൻപ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം. കൃഷിയുള്ളൊരു പാടമാണിത് ഈ കാണുന്നത്. ഇവിടെ കൂടുതലും പാടങ്ങളാണ് ഇതുപോലെ. ഇത് പിന്നെ കാറ്റ് കൊള്ളാനൊക്കെ ഇവിടെ ഉള്ള വീട്ടുകാർ ഇരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ചെറിയൊരു ഹട്ടാണിത്. ഇതൊരു മീൻകുളമാണ്. മീനുകളെല്ലാം ചാടി കളിക്കുന്നുണ്ട്. കാര്യാണെന്ന് തോന്നുന്നു ഈ ബഹളം വെക്കുന്നത്. എൻ്റെ സുഹൃത്ത് വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞങ്ങൾ അജി എന്നാണ് പേര്. ഞങ്ങളുടെ അജി ചേട്ടൻ, ഞങ്ങൾ അയ്യരെന്നാണ് സ്നേഹത്തോടെ വിളിക്കുന്നത്. പുള്ളി ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്.
എല്ലാ തെങ്ങും ചെത്താൻ കൊള്ളാവുന്നതല്ല. ഏഹ് ചെത്താൻ കൊള്ളാവുന്ന ഒരു തൊഴിലാളിയൊക്കെ അറിയാം ആ തെങ്ങിൻ്റെ ഗുണങ്ങളെക്കുറിച്ച്. ആ നല്ല തെങ്ങേ കയറത്തുള്ളൂ തൊഴിലാളി. ഏഹ് ആ കിളയുന്ന തെങ്ങ് മാത്രമേ കയറത്തുള്ളൂ. ഒരു തെങ്ങ് കയറി തല്ലി നമ്മൾ കരിവിയെടുത്ത് അത് തല്ലി നമ്മൾ ചൂടാക്കുക, ചൂടാക്കി പഴുപ്പിക്കുക. ആ കൊല തല്ലി പഴുപ്പിച്ചാണ് കള്ള് വീഴുന്നത്. മനസ്സിലായോ? ഏഹ് അതിൻ്റെ പരുവമുണ്ട്. ചുമ്മാ തല്ലി കഴിഞ്ഞാൽ കള്ള് വീഴത്തില്ല. അത് അതിനൊരു പരുവമുണ്ട്. ആ പരുവം അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് അത് നമ്മൾ ചെത്തി ഒരു എട്ട് ഒമ്പത് ദിവസമായി കഴിയുമ്പോൾ കള്ള് ചെറുതായിട്ട് തുളിച്ചു വരും. ആ ആ തുളിച്ചു വന്നു കഴിയുമ്പോഴാണ് നമ്മൾ കുടം വെക്കുന്നത്.
നമുക്കെന്തായാലും ഭാഗ്യമുണ്ട്, പുതിയ ചൊട്ടയുള്ളൊരു തെങ്ങ് കിട്ടിയിട്ടുണ്ട്. ചൊട്ട എന്ന് എന്ന് പറഞ്ഞാൽ പൂങ്കല അറിയാമല്ലോ. പുതിയ ചൊട്ട റെഡിയാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. ഇതുപോലെ എട്ടൊമ്പത് ദിവസം ചെയ്യുമ്പോൾ മധുരക്കള്ള് ഊറി തുടങ്ങും. അപ്പോൾ കുടം വെച്ച് ശേഖരിച്ച് തുടങ്ങാം. നീര ഉൽപ്പാദനവും ഇതേ പ്രക്രിയ തന്നെയാണ്. പക്ഷേ അതിന് ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം അണുവിമുക്തമാക്കണം. അതോടൊപ്പം തന്നെ ശേഖരിക്കുന്ന നീര് ശീതീകരിച്ച് സൂക്ഷിക്കുകയും വേണം. കാരണം ചെത്തിക്കഴിഞ്ഞ് ഊറി വരുന്ന നീര് നമുക്കെല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിൽ പ്രോട്ടീനും കണ്ടൻറ്റൊക്കെ ഉണ്ട്. പക്ഷേ അത് വായുവിലെ സൂക്ഷ്മാണുക്കളുമായിട്ട് പ്രവർത്തിച്ച് അത് പുളിച്ചു പോകും. പുളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആൽക്കഹോൾ കണ്ടൻറ്റ് അതിൽ ഏറി വരികയും അത് വീര്യമുള്ളതായി തീരുകയും ചെയ്യുന്നുണ്ട്. എന്ത് മനോഹരമായിട്ടാണ് അത് ചെയ്യുന്നതല്ലേ. ആ ചേട്ടൻ പറഞ്ഞതിൻ്റെ കുട്ടൻസ് ഇപ്പോഴാണ് പിടികിട്ടുന്നത്. കാരണം ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റത്തില്ല. ഒരുപക്ഷെ നമ്മളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ചൊട്ട ചിലപ്പം പൊട്ടിച്ചിതറി പൂങ്കല പുറത്ത് വരും. ഇത് ഈ പ്രക്രിയ കള്ള് ശേഖരണം തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഇത് ഇത് തന്നെ തുടരേണ്ടതാണ്. അവർ സാധാരണ ചെയ്യുന്ന രാവിലെയും വൈകുന്നേരമാണ് വന്ന് ചെത്തുന്നത്, ചെത്തി കള്ള് ശേഖരിക്കുന്നത്. ചെത്തുന്ന തെങ്ങ് ഒരു ദിവസം പോലും മുടങ്ങാതെ ചെത്തിക്കൊണ്ടിരിക്കണം. മുടങ്ങിപ്പോയാൽ കള്ള് വീഴ്ച നിൽക്കുകയും കള്ളുൽപാദനത്തെ അത് ബാധിക്കുകയും ചെയ്യും. പരിപാടി തീർന്നെന്ന് തോന്നുന്നു. ഇടയ്ക്ക് കെട്ടൊക്കെ ഇടുന്നുണ്ട്. പ്രാണി കയറാതിരിക്കാനാന്ന് തോന്നുന്നു മുകളിൽ കെട്ടിവെക്കുന്നത്. ഇതാണ് ചെത്താൻ ഉപയോഗിക്കുന്ന കത്തി. ഇത് ചെത്ത് മണ്ണ്. ഇത് തല്ലാൻ ഉപയോഗിക്കുന്ന ആയുധം. ഇത് കള്ള് ശേഖരണത്തിനുള്ള കൂട. ഇത് കത്തിക്കൂട്, കത്തിയൊക്കെ വെക്കാനുള്ളത്. ഞാനിപ്പം തെങ്ങിൻ്റെ മേളിലാണ്. കൂടെ നമ്മുടെ അജിച്ചേട്ടനുണ്ട് കൂടെ.
Kuttanad.
ഈ വിടവ് കണ്ടോ? ഈ കണ്ടോ, ഇതിനകത്ത് കൂടുതലാണ് ഈ കെട്ടിനാണ് സാധനം. കണ്ടോ, സിമ്പിളാണ്. നിങ്ങൾ പത്ത് പ്രാവശ്യം കാണിക്കാൻ നിങ്ങൾ ചെയ്യും. നമുക്ക് സിമ്പിളാന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ സാധനം. ഓ ഓരോ വലിയ അയ്യോ പിന്നെ കണ്ടോ, ഇത് കത്തിപ്പിടിക്കില്ലേ?
കെട്ടല്ലേ?
നിങ്ങൾ വെച്ചതേ നമ്മുടെ മുഴുവൻ പവറാണ് വലിക്കുന്നത്. ആന പിടിച്ചാൽ ഈ കെട്ട് പൊട്ടത്തില്ല.
ചൊട്ട ടൈറ്റായിട്ട് ഇരിക്കാൻ ഓല കൊണ്ട് തന്നെ കെട്ടുന്നതാണ് കണ്ടത്.
കണ്ടോ, ഈ തുമ്പക്കൂടാണ് കള്ള് കെട്ട്.
ഇത് നന്നായിട്ട് ടൈറ്റായിട്ടിരിക്കണം. ഈ ഓലക്കീറ് വഴിയാണ് ഈ കള്ള് ഉറ്റി വീഴുന്നത്. ചെത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് വിടവുകളുണ്ടാവും. അതുവഴി കള്ള് പിന്നെ അകത്തോട്ട് ഒലിച്ച് പോകാ പോകും. അത് തടയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മണ്ണ് തേച്ച് കൊടുക്കുന്നത്.
ഇത് മാ കുടം വെക്കുന്നതിൻ്റെ ഈ ചെന്നും കയറാതിരിക്കാനുള്ള സേഫ്റ്റി ആയ സാധനം. മനസ്സിലായോ? വെച്ചോട്ടെ കുടം.
ചെത്തി കള്ള് ഊറി വരുന്നത് എങ്ങനെയെന്ന് നമുക്ക് ഒന്ന് കാണാം.
ഇതൊക്കെ ശരിക്കും കണ്ടോട്ടെ, കള്ള് വീഴുന്നത്
കത്തി ലാസ്റ്റ് എടുക്കുക. ഇതെന്നാ ഈ പെരട്ടുന്ന തന്നെ
ചെത്ത് മണ്ണെന്ന് പറയാം. ക്ലേ പോട്ട് മനസ്സിലായോ? ചെത്ത് മണ്ണ്, ക്ലേ ചെളി, ക്ലേ പോട്ട്.
ഞാനിപ്പോൾ ഒരു ചെത്തുന്ന ഒരു തെങ്ങിൻ്റെ അടുത്താണ് നിൽക്കുന്നത്.
ഏ
ഇതുവഴിയാണ് ഇവർ കയറാൻ ഉപയോഗിക്കുന്ന ഇതാണിത്. തൊണ്ട് വെച്ച് തൊണ്ട് വെച്ച് കെട്ടി കയറുകൊണ്ട് കെട്ടിയാണ് കയറുന്നത്. നമുക്ക് അവർ കയറുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും എളുപ്പമാണ് കയറാനെന്ന്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന ഏണിയിലൊക്കെ കയറാൻ പറ്റുന്നത് പോലെ കയറിപ്പോകാൻ പറ്റുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെ കയറാൻ പറ്റത്തില്ല. ഇതിന് നല്ല പ്രാക്ടീസ് വേണം ഇതുവഴി കയറിപ്പോകണമെങ്കിൽ. അവർ സ്ഥിരം ചെയ്യുന്നതുകൊണ്ടാണ് കൂളായിട്ട് അവർ കയറിപ്പോകുന്നത് നമ്മൾ കാണുന്നത്.
കള്ള് കുറച്ച് നാൾ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ അതിൽ നിന്ന് പ്രകൃതിദത്തമായ വിനാഗിരി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ഈ കള്ള് ചെത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ രജിസ്റ്റർ ചെയ്യുകയും അതുപോലെ തന്നെ ലൈസൻസ് എടുക്കുകയും വേണം.
ഹായ് ഫ്രണ്ട്സ്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അതുപോലെ അജിച്ചേട്ടനെ നന്ദിയോടെ ഓർക്കുന്നു. അദ്ദേഹം എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അജിച്ചേട്ടനെ വിളിക്കാവുന്നതാണ്. നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അജിച്ചേട്ടനെ പോലെ ഈ മേഖലയിൽ ഒരുപാട് പേര് തൊഴിലെടുക്കുന്നവരായുണ്ട്. കുറച്ച് റിസ്ക്കിയാണ് ഈ ജോലി. അവരെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ബായ്.